ഡി ഡി ആർ സി അജിലസ് ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ ഡി ഡി ആർ സിയിൽ ലഭ്യമാണ്. D D R C, Palode road, Madathara.
ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് വിദ്യാർത്ഥികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. അമ്പലക്കടവ് ഗ്രീൻ വാലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഹരിതസഭ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എസ് ചന്ദ്രകുമാറിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് പി ലൈല ബീവി ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിക്കായി കുട്ടികൾക്ക് ഏറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും പുതുതലമുറയിലൂടെ മാലിന്യമുക്ത കേരളം പടുത്തുയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കുട്ടികൾക്കായി ഹരിതസഭ സംഘടിപ്പിക്കുന്നതെന്നും ലൈല ബീവി പറഞ്ഞു.
ക്കുന്നതിന് വേണ്ടി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിൽ ബയോബിൻ അടക്കം നൽകുകയും അതുപോലെ തന്നെ കമ്പോസ്റ്റ് പിറ്റും കുടുംബ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അവരുടെ വീടുകളിൽ അവർക്ക് നിർമ്മിക്കുന്ന വേസ്റ്റ് ബിന്നുകളുമൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് പൂർണ്ണമായി നമുക്ക് കൊണ്ടുപോകുവാൻ കഴിഞ്ഞിട്ടില്ല. അതും നമുക്ക് തുടർ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഈ വർഷവും നമ്മൾ ബയോബിന് നമ്മൾ വെച്ചിട്ടുണ്ട്. കടകൾക്ക് പ്രത്യേകമായ ബിന്നുകൾ നൽകിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു ബോധവൽക്കരണം വീണ്ടും ആവശ്യമായി വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നാം നമ്മുടെ വേസ്റ്റ് വലിച്ചെറിയാതിരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ കുട്ടികളിലൂടെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്ന എന്താണ്? ഇന്നത്തെ കുട്ടികൾ നാളെയുടെ ഭാവി തലമുറയാണ്. അപ്പൊ അവരിലൂടെയാണ് നാം ലക്ഷ്യമിടുന്നത്. നാളത്തെ ഭാവി തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം, ഡൽഹിയിലും മറ്റുമൊക്കെ അവിടെ ഒരു വാഹനം പോലും ഓടുന്നതിന് ഗവൺമെന്റിന്റെ അനുമതി വേണം. ഒരു കാർ എടുക്കണമെങ്കിൽ അവിടുത്തെ സർക്കാരിന്റെ അനുമതി ഇല്ല.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ശോഭന, ഷീജ റാബി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നദീറ സൈഫുദ്ദീൻ, P R Santhosh, P Jayakrishnan, F Joseph, Serena Shanu, panchayat secretary J Rajeev, assistant secretary Shibiluddin എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ വിവിധ പരിസ്ഥിതി കലാപരിപാടികൾ, മാലിന്യമുക്ത ക്യാമ്പയിനിന്റെ ഭാഗമായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർ എന്നിവർക്ക് ആദരവും നൽകി.
School P S Cherukara.
മൂന്ന് സ്കൂളുകൾക്കും ഒരേ പൊസിഷനാണ് ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത്.
Nattuvartha, Kulathupuzha.